പക്ഷേ ഇതിന്റെ അടിസ്ഥാനപരമായ പ്രശ്നം എവിടെയാണ് ഇതിന്റെ അടിസ്ഥാന പ്രശ്നം ഒരു മതമാണ് ഇത് പറയാനുള്ള ചങ്കുറപ്പ് അല്ലെങ്കിൽ ചങ്കൂറ്റം ലോകത്താകമാനമുള്ള ഹിന്ദുക്കൾക്ക് എപ്പോൾ ഉണ്ടാകുന്നു അന്ന് ഈ പ്രശ്നം തീരും ഈ ഇസ്ലാമിക തീവ്രവാദത്തെ നേരിടാൻ ഒറ്റ വഴിയേ ഉള്ളൂ അത് തിരിച്ചടിയുടെ വഴിയാണ് അത് തിരിച്ചടിയുടെ വഴിയാണ് എവിടെയൊക്കെ തിരിച്ചടിച്ചിട്ടുണ്ടോ അവിടെ മര്യാദയ്ക്ക് നിന്നിട്ടുണ്ട് ഗുജറാത്തിലായാലും അഡാട്ടാബാദിൽ നിന്ന് കൊണ്ടുവന്ന മൂന്ന് കണ്ടെയ്നർ വരുന്ന കള്ളനോട്ടാണ് കേരളത്തിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ വളർത്താൻ ഇടയാക്കിയത് അന്ന് മുസ്ലിം ലീഗിന്റെ മന്ത്രിമാരാണ് അതിന് ചരട് വലിച്ചത് ഇതൊരു നീണ്ട പ്രസംഗത്തിന് സ്ഥാനമുണ്ടെന്ന് തോന്നുന്നില്ല ഞാൻ കൂടുതൽ ഉദ്ദേശിക്കും നമ്മൾ ഇത് സംബന്ധിച്ച സംവാദമാണ് പക്ഷെ ഞാൻ സംവാദത്തിന് കുറച്ച് വിചാര ബിന്ദുക്കൾ മാത്രമാണ് മുന്നോട്ട് വെക്കാൻ ആഗ്രഹിക്കുന്നത് ഗോപാൽജി നേരത്തെ സൂചിപ്പിച്ചു ഇപ്പൊ ബംഗ്ലാദേശിൻ്റെ പ്രശ്നം ആകസ്മിക അല്ല ഇത് സ്വാതന്ത്ര്യ സമരത്തോട് അനുബന്ധിച്ച് അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിനോടനുബന്ധിച്ച് ഭാരതത്തെ വെട്ടിമുറിക്കപ്പെട്ട ആ കാലഘട്ടത്തിൽ ആരംഭിച്ചതാണെന്ന് നമുക്ക് പറയാം പക്ഷേ ഇതിന്റെ അടിസ്ഥാനപരമായ പ്രശ്നം എവിടെയാണ് ഇതിൻ്റെ അടിസ്ഥാന പ്രശ്നം ഒരു മതമാണ് ഇത് പറയാനുള്ള ചങ്കുറപ്പ് അല്ലെങ്കിൽ ചങ്കൂറ്റം ലോകത്താകമാനമുള്ള ഹിന്ദുക്കൾക്ക് എപ്പോൾ ഉണ്ടാകുന്നു അന്ന് ഈ പ്രശ്നം തീരും ഒരു പുസ്തകം മാത്രമേ സത്യമുള്ളൂ ഒരു പ്രവാചകൻ മാത്രമേ ലോകത്ത് അതേ അന്ത്യപ്രവാചകൻ ഇത് പ്രവാചകനില്ല ഇപ്പൊ അടുത്തിടയ്ക്ക് രണ്ട് പുസ്തകം വായിക്കാൻ ഇടയായി അൻവർ ഷേഖിൻ്റെ വളരെ പ്രശസ്തമായ പുസ്തകം ഇസ്ലാം എന്നുള്ളത് അത് മതമല്ല അറബ് സാമ്രാജ്യത്വമാണെന്നുള്ള അൻവർ ഷെയ്ഖിൻ്റെ ലോക പ്രശസ്തമായ പുസ്തകം അത് കാര്യകാരണ സഹിതം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് എങ്ങനെയാണ് ഇസ്ലാം എന്ന അറബ് സാമ്രാജ്യത്വം രൂപപ്പെട്ടത് ആ അറബ് സാമ്രാജ്യത്വത്തിൻ്റെ അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ലോകത്തെ മുഴുവൻ ജനങ്ങളെയും ലോകം മുഴുവനെയും ഇസ്ലാമികവൽക്കരിക്കുകയും ലോകത്തെ മുഴുവൻ ഒരു മതത്തിൻ്റെയും ഒരു പ്രവാചകൻ്റെയും ഒരു രാജ്യത്തിൻ്റെയും സൗദി അറേബ്യ എന്ന് പറയുന്ന ആ രാജ്യത്തിൻ്റെയും കീഴിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യത്തോടാണ് ഇവർ പ്രവർത്തിക്കുന്നത് അതിനനുസൃതമായ രീതിയിലുള്ള പ്രവർത്തന പദ്ധതിയാണ് അവർ ഒരുക്കിയിട്ടുള്ളത് അവർ പറയുന്നത് ഭാരതം അല്ലെങ്കിൽ ഹിന്ദുസ്ഥാൻ പോലും പ്രവാചകനായ മുഹമ്മദ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ നിതാന്ത ശത്രു എന്ന് പറയുന്ന ജൂതന്മാരോട് പോലും കോംപ്രമൈസ് ചെയ്തിട്ടുണ്ട് ജൂതന്മാരോട് കോംപ്രമൈസ് ചെയ്ത് ജൂതന്മാരുടെ ആധ്യാത്മിക ഗുരു അല്ലെങ്കിൽ അവരുടെ പ്രവാചകനായ യഹോവയെ ഇസ്ലാമിന്റെ ആദ്യകാല പ്രവാചകന്മാരിൽ ഒരാളായി അംഗീകരിച്ചുകൊണ്ട് യഹോവയുടെ ം അല്ലെങ്കിൽ പള്ളി രണ്ടും അതിനെ കിബിലയായിട്ട് അംഗീകരിച്ചുകൊണ്ട് ഒരു നീക്കം മുഹമ്മദ് നടത്തിയിരുന്നു പക്ഷെ അത് അംഗീകരിക്കാൻ ജൂതന്മാർ തയ്യാറല്ലാതെ വന്നപ്പോഴാണ് ഈ കിബില ഇപ്പോഴത്തെ കാബയിലേക്ക് മാറ്റുന്നതും ആ കാ അബ മാത്രമാണ് കിബില എന്ന രീതിയിൽ പ്രസ്താവന വന്നത് ഇപ്പൊ ഈ കാബയുടെ പ്രത്യേകതയും പറയുന്നുണ്ട് ഇസ്ലാം ഈ മുഹമ്മദ് നബിയുടെ സമിത ഗോത്രമായ ഖുറേഷികൾ ഈ ഖുറേഷികളുടെ പരമ്പരാഗതമായി നൂറ്റാണ്ടുകളായി ഉണ്ടായിരുന്ന ക്ഷേത്രമായിരുന്നു കാബയിലുണ്ടായിരുന്നത് കാബയിലെ നിരവധി വിഗ്രഹങ്ങൾ മുഹമ്മദ് നബി നാൽപ്പത്തഞ്ചാമത്തെ വയസ്സിൽ വരെ വിഗ്രഹ ആരാധകനായിരുന്നു നാൽപ്പത്തഞ്ചാമത്തെ വയസ്സിൽ ഈ ആരാധന നടത്തിയിരുന്ന ഈ ഇപ്പോഴത്തെ കാബയിലെ ആ വിഗ്രഹം എന്ന് പറയുന്നത് ശിവലിംഗമാണ് ആർക്കുകളിലും പോയി പരിശോധിക്കുക അപ്പം ഇതിനെക്കുറിച്ച് നേരത്തെ തന്നെ ശാതീരം തുടങ്ങിയ നിരവധി പഴയ പ്രാചീന പുസ്തകങ്ങളിൽ കാബയിലെ ശിവലിംഗത്തെ കുറിച്ചും വിഗ്രഹങ്ങളെ ഒക്കെ വളരെ വ്യക്തമായ തെളിവുകൾ വന്നിട്ടുണ്ട് ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ടാണ് എല്ലാവരും കാബയെ നോക്കിയിട്ട് എല്ലാ ദിവസവും നമാസ് അഞ്ചു നേരം നിസ്കരിക്കാനും എല്ലാ വർഷവും ഏതെങ്കിലും രീതിയിൽ കഴിവുള്ള എല്ലാ മുസ്ലിങ്ങളും കാബയിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും തീർത്ഥാടനം നടത്തണം എന്നാവശ്യപ്പെട്ട് കാബെ ഇതിൻ്റെ കേന്ദ്രമാക്കി മാറ്റിയതും ഈ അറബ് സാമ്രാജ്യത്വം എന്ന് പറയുന്ന ബുദ്ധിയുടെ ഭാഗമാണ് അതിനു വേണ്ടി എന്തും ചെയ്യാൻ ഈ സമുദായത്തിനും മടിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം അപ്പോൾ അലിസിന എന്ന് പറയുന്ന സ്വിറ്റ്സർലൻഡുകാരനായ വളരെ വിഖ്യാതനായ എക്സ് മുസ്ലിം അദ്ദേഹം ആയിരുന്നു അദ്ദേഹം ഇപ്പോൾ മുസ്ലിം ഇസ്ലാം മതം വിട്ടിട്ട് ഈ ഇസ്ലാമിൻ്റെ പ്രവർത്തന രീതിയെക്കുറിച്ച് പഠിക്കുകയും ലോകത്തെ മുഴുവൻ പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് രണ്ട് ശതമാനം മുതൽ അഞ്ച് ശതമാനം വരെ ജനസംഖ്യ ഉള്ള സമയത്ത് ലോകത്ത് ആ നാട്ടിലെ ഏറ്റവും ഭയങ്കര മതേതരവാദികളും ജനാധിപത്യവാദികളും സമാധാന കാക്ഷികളും സമാധാന പ്രേമികളും ഇസ്ലാമാണ് അഞ്ച് ശതമാനം മുതൽ പത്ത് ശതമാനത്തിലേക്ക് അവർ എത്തുമ്പോഴാണ് അവർ ഇസ്ലാമിൻ്റെ റൈറ്റ്സിനെ കുറിച്ച് തുടങ്ങുന്നത് ന്യൂനപക്ഷ അവകാശങ്ങൾ പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ എത്തുമ്പോഴാണ് അവർ ശരീരത്ത് നിയമം തങ്ങളുടെ സമുദായത്തിന് ആവശ്യമാണെന്ന് ആ വാദം ഉന്നയിച്ച് രംഗത്തേക്ക് വരും പിന്നീട് ഓരോ ഘട്ടമായിട്ട് തൊണ്ണൂറ് മുതൽ നൂറ് ശതമാനം വരെ ആകുമ്പോഴാണ് ഇസ്ലാമിക രാഷ്ട്രം ആയി മാറുന്നത് അതുവരെ പിന്നീടുള്ള പ്രവർത്തനം മുഴുവൻ ന്യൂനപക്ഷ മതവിഭാഗങ്ങളെ പീഡിപ്പിച്ച് അവരെ അപമാനിച്ച് അവരുടെ മതവിശ്വാസങ്ങളെയും ആരാധനാ സമ്പ്രദായങ്ങളെയും തകർത്തെറിഞ്ഞ് സ്വന്തം മതത്തിലേക്ക് അവരെ കൊണ്ടുവരാൻ ഏതെല്ലാം രീതിയിൽ കാര്യങ്ങൾ ചെയ്യാവോ ആ മുഴുവൻ അവർ ചെയ്യാൻ അവർക്ക് യാതൊരു മടിയില്ല ഇത് അലിസിനയുടെ ലോകം മുഴുവൻ അംഗീകരിച്ചിട്ടുള്ള ഏറ്റവും നല്ല ഇസ്ലാമിനെ കുറിച്ചുള്ള അനാലിസിസ് ഇന്ന് ഭാരതത്തിലും ഭാരത ഭൂഖണ്ഡത്തിലും നടക്കുന്നത് അലിസിന പറഞ്ഞ ആ സംഭവമാണ് ഇരുപത്തിരണ്ട് ശതമാനം മുസ്ലിങ്ങളാണ് ഹിന്ദുക്കളാണ് സ്വാതന്ത്ര്യം പ്രാപിക്കുമ്പോൾ ബംഗ്ലാദേശിലുണ്ടായിരുന്നത് ഇന്ന് ഏഴ് പോയിൻ്റ് ഒൻപത് ശതമാനമാണ് പോയിൻ്റ് ആറ് ശതമാനം ബുദ്ധ മതവിഭാഗക്കാരും പോയിൻ്റ് മൂന്ന് ശതമാനം ക്രിസ്ത്യാനികളുമാണ് ഇന്ന് ബംഗ്ലാദേശിലുള്ളത് എങ്ങനെ ഇരുപത്തിരണ്ട് ശതമാനത്തിൽ താഴ്ന്നു ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ടുണ്ട് വേറെ ആരുടെയും റിപ്പോർട്ട് നോക്കണ്ട അവിടെ നടത്തിയ മതപീഡനം അവിടുത്തെ പെൺകുട്ടികൾ പ്രായപൂർത്തിയായ പെൺകുട്ടികളെ പിടിച്ചോണ്ട് പോകും നിർബന്ധിത മതപരിവർത്തനമാണ് ഇസ്ലാമിയ്ക്ക് നടക്കുന്നത് നിർബന്ധിത മതപരിവർത്തനം ഹിന്ദു ക്ഷേത്രങ്ങൾ ഇപ്പോ ഇപ്പോഴത്തെ സംഭവത്തിൽ മാത്രം അമ്പത്തഞ്ച് ക്ഷേത്രങ്ങളാണ് തകർത്തത് ഇത് ഇത് ഇന്നത്തെ നമ്മുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ആലോചിക്കുമ്പോൾ ഭാരതത്തിൽ എത്ര രാഷ്ട്രീയക്കാർ ഈ സംഭവത്തെ കുറിച്ച് പ്രതികരിക്കാനെത്തി നമ്മൾ കാണേണ്ട യാഥാർത്ഥ്യം അതാണ് അവിടെ തൊണ്ണൂറ് ശതമാനം മുസ്ലിംകളുള്ള ബംഗ്ലാദേശിൽ ഇത് നടക്കുമ്പോൾ എഴുപത്തിയൊൻപത് ശതമാനം ഹിന്ദുക്കളുള്ള ഭാരതത്തിൽ മുസ്ലിം വോട്ട് ബാങ്ക് ആ വോട്ട് ബാങ്കിനെ മാത്രം ലക്ഷ്യമിട്ട് സംഘടിത രാഷ്ട്രീയ കക്ഷികൾ മുഴുവൻ ഒറ്റക്കെട്ടായി ഇസ്ലാമിന് വേണ്ടി അണിനിരക്കുന്ന ചിത്രമാണ് ഇന്ന് ഇന്ത്യയിൽ നടക്കുന്നത് കേരളത്തിലെ രാഷ്ട്രീയത്തിന്റെ പരിവർത്തനം കൊണ്ട് നമ്മൾ ആലോചിക്കണം ആയിരത്തി തൊള്ളായിരത്തി അറുപതില് ആദ്യമായിട്ട് മുസ്ലിം ലീഗിനെ അധികാരത്തിൽ കൊണ്ടുവരുന്ന സമയത്ത് സീതി സാഹിബ് എന്ന് പറയുന്ന മുസ്ലിം ലീഗുകാരനെ സ്പീക്കറാക്കാൻ അദ്ദേഹം മുസ്ലിം ലീഗിന്റെ മെമ്പർഷിപ്പ് രാജിവെക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു എന്നിട്ട് അന്ന് സി പി എം കാരെന്ന് പ്രചരിപ്പിച്ചത് തൊപ്പി ഊരിച്ച് ഇയാളെ സ്പീക്കറാക്കി എന്നാണ് അത് കഴിഞ്ഞ് ഇടതുപക്ഷത്തേക്ക് അവര് കൊണ്ടുപോയി ഇടതുപക്ഷത്തേക്ക് കൊണ്ടുപോയത് മുസ് ഇവർക്ക് അധികാരത്തിൽ വരാൻ വേണ്ടിയുള്ള ഏറ്റവും സുരക്ഷിതമായ വഴി സംഘടിത വോട്ട് ബാങ്കായ ഇസ്ലാമിനെ കൂടെ നിർത്തുക എന്നതാണെന്ന് സി പി എംകാർ കണ്ടെത്തിയത് കൊണ്ടാണ് അത് വളരെ രസകരമായ ഇഷ്ടം പോലെ തമാശകൾ പോലും വന്നിട്ടുണ്ട് മുസ്ലിം ലീഗിൻ്റെ ആയിട്ട് ചർച്ചയ്ക്ക് ഇ എം എസ് കയറി പോകുമ്പോൾ താഴെ നിന്ന് സി പി എം സഹപ്രവർത്തകം പറഞ്ഞു കോണി കുലുങ്കോന്ന് കോണി മുസ്ലിം ലീഗിന്റെ ചിഹ്നമാണ് ഇപ്പം ഇ എം എസ് പറഞ്ഞില്ലേ ഞാൻ സൂക്ഷിച്ചു പിടിച്ചോളാം അപ്പൊ അത്ര അങ്ങനെ ആ രീതിയിലാണ് ഇവര് ഈ മുസ്ലിം ലീഗിനെ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ആളാക്കിയത് ആലോചിക്കണം ഇവിടെ ജവഹർലാൽ നെഹ്റു കന്യാകുമാരിലേക്ക് പോകാൻ വന്നപ്പോൾ വഴിയിൽ കണ്ട മുസ്ലിം ലീഗിന്റെ കൊടി അഴിച്ചിറക്കി സർദാർ പട്ടേൽ സോറി സർദാർ പട്ടേൽ ആ കൊടി അഴിച്ചിറക്കിയതിന് ശേഷമേ സർദാർ പട്ടേൽ കന്യാകുമാരിക്ക് അന്ന് പോയുള്ളൂ ആ നാട്ടിലാണ് തൊപ്പി തൊപ്പിയൂരിച്ച് സ്പീക്കറാക്കിയ സ്ഥലത്തേക്ക് മുസ്ലിം ലീഗിന്റെ വളർച്ച അത് ഈ ഇസ്ലാം പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വളർച്ചയുടെ ചിത്രമാണ് കേരളത്തിൽ നമ്മൾ കാണുന്നത് അത് അവസാനത്തെ അവസ്ഥ നമ്മൾ ആലോചിക്കണം കരുണാകരന് ഭീഷണി ഉണ്ടായ സമയത്ത് മുസ്ലിം ലീഗിനെ കൂടെ നിർത്താൻ കേരളത്തിന്റെ ഖജനാവിന്റെ എൺപത് ശതമാനം വരുന്ന വകുപ്പുകൾ തളികയിൽ വെച്ച് മുസ്ലിം ലീഗിന് കൊടുത്തു പൊതുമരാമത്ത് തദ്ദേശ സ്വയംഭരണം വ്യവസായം വിദ്യാഭ്യാസം തുടങ്ങി മൊത്തം കദനാവിൻ്റെ എൺപത് ശതമാനം വരുന്ന വകുപ്പുകളാണെന്ന് കരുണാകരൻ ഇവർക്ക് കൊടുത്തത് തൊപ്പി ഊരിച്ച് കൊണ്ടുവന്ന മുസ്ലിം ലീഗ് കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ ശക്തിയായി മാറി ആ രാഷ്ട്രീയ ശക്തി ആയതിൻ്റെ പിൻബലം അതിൻ്റെ പിന്നിലുണ്ടായ സംഭവങ്ങൾ കൂടി ഒരുപക്ഷെ രാജേഷ് പറയുമായിരിക്കും അടാട്ടാബാദിൽ നിന്ന് കൊണ്ടുവന്ന മൂന്ന് കണ്ടെയ്നർ വരുന്ന കള്ളനോട്ടാണ് കേരളത്തിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ വളർത്താനിടയാക്കിയത് അന്ന് മുസ്ലിം ലീഗിൻ്റെ മന്ത്രിമാരാണ് അതിന് ചരട് വലിച്ചത് മാത്രമോ കഴിഞ്ഞില്ല ചേകന്നൂർ മൗലവി ചേകന്നൂർ മൗലവിന്ന് എഴുതിയ പുസ്തകം സർവമത സത്യവാദം ഖുറാനിൽ ആ പുസ്തകം എഴുതിയതിൻ്റെ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ചേകന്നൂർ മൗലവിയെ കാണാതായത് അദ്ദേഹം എന്താ എഴുതിയെ ഒരു എങ്ങനെയാണോ എല്ലാ മതങ്ങളിലും ഉള്ള സത്യം എന്ന് പറയുന്നത് അത് എല്ലാ മതങ്ങളിലും ഓരോ വേലയാണ് നിങ്ങൾ ഖുർആൻ പ്രചരിപ്പിക്കുന്നത് കാഫിറുകളെ എന്ന് തങ്ങളുടെ മതത്തിൽ വിശ്വസിക്കാത്തവരെ എവിടെ കണ്ടാലും കൊല്ലണമെന്നാണ് അങ്ങനെ വന്നാൽ മുസ്ലിങ്ങളെയും കൊല്ലണമെന്നാണ് ഈ ചേകന്നൂർ മൗലവി പറഞ്ഞത് ചേകന്നൂർ മൗലവിയുടെ ഡെഡ് ബോഡി പോലും ഇന്ന് വരെ കണ്ടെത്താൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല ചേകന്നൂർ മൗലവി കേസിൽ പ്രതിയായ ആൾക്കാർ കരിപ്പൂർ വിമാനത്താവളം വഴി വിദേശത്തേക്ക് കടക്കാൻ അവസരം ഒരുക്കി കൊടുത്തത് മുസ്ലിം ലീഗിന്റെ മന്ത്രിമാരാണ് അതിൽ ഒരാള് ഇപ്പോഴത്തെ ഒരു മന്ത്രിയുടെ പിതാശ്രീയായ പോലീസ് ഉദ്യോഗസ്ഥനാണ് അന്ന് ചരട് വലിച്ചതെന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം അന്ന് ഒരു കേരളത്തിലെ ആത്മീയ നേതാവിന്റെ തിരികേശം വെച്ചിട്ട് പൈസ ഉണ്ടാക്കിയെന്ന് പിണറായി വിജയൻ ആക്ഷേപിച്ച രാഷ്ട്രീയ നേതാവിന്റെ സെക്യൂരിറ്റിക്കാരായിരുന്നു അതിന് ഉത്തരവാദികൾ എവിടെ എത്ര പേരെ നിയമത്തിന്റെ വഴിയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ സ്വാധീനമാണ് നമ്മൾ ഇവിടെ കാണേണ്ടത് എം എം ഹസൻ പി സി ചാക്കോ മുസ്ലിം ലീഗിന്റെ ഈ തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് തങ്ങൾ കീഴടങ്ങില്ല ഇസ്ലാമിക പീഡനത്തിന് ഒരു കാരണവശാലും നിന്നു കൊടുക്കില്ല എന്ന മലപ്പുറത്ത് പോയി പ്രസംഗിച്ച ആൾക്കാരാണ് ഇവർ രണ്ടുപേരും ഇന്ന് എവിടെയാ ഇന്ന് കേരളത്തിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് യു ഡി എഫ് യു എൽ ഡി എഫിലെയോ ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ മുസ്ലിം ലീഗിനെതിരെ അതിനെതിരെ പറയാനും പ്രവർത്തിക്കാനും ചങ്കുറ്റം കാണിക്കുന്നുണ്ടോ ആകെ കാണിച്ചത് എ കെ ആൻ്റണി മാത്രമാണ് എ കെ ആൻ്റണിക്ക് മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയേണ്ടി വന്നതും അതുകൊണ്ടാണ് കോ കോട്ടയത്ത് മത്തായി മാഞ്ഞൂരാൻ സ്മാരക പ്രഭാഷണത്തിലും കൂർ സ്മാരക പ്രഭാഷണത്തിലും ഭൂരിപക്ഷത്തിന്റെ ഔദാര്യം കൊണ്ട് തന്നെയാണ് കേരളത്തിൽ ന്യൂനപക്ഷം ഇന്ന് നേടിയിട്ടുള്ള കാര്യങ്ങളെന്ന് മനസ്സിലാക്കണമെന്ന് ആന്റണി തുറന്നടിച്ചു അതിനെ തുടർന്നാണ് ആന്റണി ഇവിടുന്ന് പോകേണ്ടി വന്നത് ഇതാലോചിക്കണം അപ്പൊ ഈ ഒരു സാഹചര്യമാണ് ഇന്ന് ഭാരതത്തിൽ ഉടനീളം ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പൊളിറ്റിക്കൽ ഇസ്ലാം അതിശക്തമായിട്ട് ഒരു എന്ത് ഒരു നീരാളി പിടിക്കുന്നത് പോലെ നമ്മുടെ രാഷ്ട്രീയത്തെ പിടിച്ചുകൊണ്ടിരിക്കുന്നു ഇത് ദേശീയ തലത്തിലും ഇതു തന്നെയാണ് അപ്പോൾ പുതിയ കഥകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട് ഈ ബംഗ്ലാദേശിലെ സംഭവങ്ങൾക്ക് ചരട് വലിച്ച രാഹുൽ ഗാന്ധിയുടെ ഡൊണാൾഡ് ലൂ ഡൊണാൾഡ് ലൂ എന്ന് പറയുന്ന ഈ സൗത്ത് ഏഷ്യൻ സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളുടെ ചുമതല വഹിക്കുന്ന യു എസ്സിൻ്റെ അസിസ്റ്റൻ്റ് സെക്രട്ടറി അദ്ദേഹമാണ് ബംഗ്ലാദേശിലെ ഇപ്പോഴത്തെ ഭരണമാറ്റത്തിനും ഈ ഹസീനെ ഷേഖ് ഹസീനയെ പുറത്താക്കുന്നതിലും ചരട് വലിച്ചത് അതിൻ്റെ കാരണം സെൻറ്റ് മാർട്ടിൻസ് ദ്വീപാണ് ആദ്യം മാർട്ടിൻ മാർട്ടിൻസ് ദ്വീപ് എന്നുള്ള പേരിൽ അറിയപ്പെട്ടിരുന്നത് പിന്നീട് സെൻറ്റ് മാർട്ടിൻസ് ദ്വീപാക്കി ആ ദ്വീപ് എന്ന് പറയുന്നത് അഞ്ച് രാജ്യങ്ങളിലേക്ക് ഒരേപോലെ ആക്സസ് കിട്ടുന്ന വെറും വളരെ ചുരുങ്ങിയ മൂവായിരം പേര് മാത്രം താമസിക്കുന്ന ഒരു ചെറിയ ദ്വീപ് പ്രദേശമാണ് അത് അതിൻ്റെ ഏറ്റവും സെൻസിറ്റീവായിട്ടുള്ള പ്ലേസ് കാരണമാണ് അതിന് ഏറ്റവും കൂടുതൽ തന്ത്ര പ്രാധാന്യം വരുന്നത് ആ സ്ഥലത്തിന് വേണ്ടി അമേരിക്ക ആവശ്യപ്പെട്ടത് വഴങ്ങാത്തത് കൊണ്ടാണ് ഷേഖ് ഹസീനയെ പുറത്താക്കുന്നത് ഷേഖ് ഹസീനയോട് നേരത്തെ തന്നെ ഒരുപക്ഷെ റോയിൽ പ്രവർത്തിച്ചിരുന്ന ആളെന്ന നിലയിൽ രാജേഷ് അത് മെൻഷൻ ചെയ്യുമായിരിക്കും റോ ഇത് വളരെ നേരത്തെ തന്നെ മെൻഷൻ ചെയ്തിരുന്നു എന്നാണ് പറഞ്ഞത് അവിടെ വരാൻ പോകുന്ന അപകടം ഇപ്പം മാത്രമല്ല മുജീബ് റഹ്മാനെതിരെ വന്ന പട്ടാള ഇതും അന്ന് റോയുടെ ചീഫായിരുന്ന ശങ്കരൻ നായർ നേരിട്ട് അവിടെ പോയി പറഞ്ഞതാണ് എന്നിട്ട് പോലും അന്ന് അതിന് നമുക്ക് എടുക്കാൻ കഴിയാതെ പോയി പക്ഷെ ഇവിടെ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കണം കോൺഗ്രസും പ്രതിപക്ഷ കക്ഷികളും മുഴുവൻ പേരും ഒറ്റക്കെട്ടായി ഈ സംഘടിത വോട്ട് ബാങ്കിനു വേണ്ടി ഇസ്ലാമിക ഭീകരവാദത്തെ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ തള്ളിപ്പറയാൻ കഴിയുന്നില്ല ഞാൻ കൂടുതൽ നീട്ടുന്നില്ല ഒറ്റ ഒറ്റ കാര്യമുള്ളൂ എന്താണ് വഴി ആദ്യത്തെ മൂന്ന് ദിവസം തല്ലുകൊണ്ട് കഴിഞ്ഞപ്പം ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ ഇപ്പം പഠിച്ചു അവർ വടിയും വാളും ഒക്കെ എടുത്തു എടുത്തപ്പോഴാണ് അക്രമം നിന്നത് തിരിച്ചടിക്കും എന്ന് വന്നാൽ ഈ ഇസ്ലാമിക തീവ്രവാദത്തെ നേരിടാൻ ഒറ്റ വഴിയേ ഉള്ളൂ അത് തിരിച്ചടിയുടെ വഴിയാണ് അത് തിരിച്ചടിയുടെ വഴിയാണ് എവിടെയൊക്കെ തിരിച്ചടിച്ചിട്ടുണ്ടോ അവിടെ മര്യാദക്ക് നിന്നിട്ടുണ്ട് ഗുജറാത്തിലായാലും ഗുജറാത്തില് അയോധ്യയിൽ തീർത്ഥാടനം കഴിഞ്ഞ് വന്ന തീർത്ഥാടകരെ ഒരു കാര്യവും ഇല്ലാതെ പെട്രോളും മണ്ണെണ്ണയും ഒഴിച്ചിട്ട് കോച്ചില് ആ തീർത്ഥാടകരോടുള്ള ദേഷ്യം കൊണ്ട് ചുട്ട് അവിടെ തിരിച്ചടി ഉണ്ടായി അതിനുശേഷം ഇത്രയും വർഷം ഇത്രയും കഴിഞ്ഞു ഇതുവരെ ഗുജറാത്തിൽ ഒരു വംശീയ കലാപം ഉണ്ടായിട്ടില്ല ഉണ്ടായിട്ടില്ല അതിൻ്റെ ഏറ്റവും നല്ല മാതൃക തിരുവിതാംകൂർ ആയിരുന്നു ഇവിടെ അക്രമത്തിന് വന്ന ടിപ്പു സുൽത്താനെ അവിടെ പുഴയിലെ അണ ഒഴിച്ച് വൈക്കം വാച്ചുള്ള ആ സൈനികരെ മുഴുവൻ മൈസൂർ ഇസ്ലാമിക സൈനികരെ മുഴുവൻ എന്ന് മാത്രമല്ല ടിപ്പു സുൽത്താൻ്റെ കാലും കൂടെ വിട്ടു എന്നിട്ടാണ് ഇവിടെ കൊണ്ടുവന്ന് മേത്തമ്മണി സ്ഥാപിച്ചത് ഓരോ മണിക്കൂർ കൂടുമ്പോഴും ഈ തൊപ്പി തൊട്ടിവെച്ച ഇയാളുടെ ചെകിടത്ത് രണ്ട് ആട് ഇടിക്കുന്നുണ്ട് അതൊരു സിംബോളിക്കായിട്ട് അന്നത്തെ മഹാരാജാവ് ചെയ്തതാണ് അപ്പോൾ ആ തരത്തിൽ നമ്മൾ സജ്ജരാകുക മാത്രമേ വഴിയുള്ളൂ സ്വയം സജ്ജരാകുക ഇസ്രയേൽ ഇസ്രയേലാണ് നമ്മുടെ മുന്നിലുള്ള ഏറ്റവും നല്ല മാതൃക ഇസ്രയേലിൻ്റെ മാതൃക നമ്മൾ പഠിക്കുക എവിടെ പോയാലും നിങ്ങൾ ആലോചിക്കണം ഇറാനില് ഒരു പിന്നെ സ്ഥാനാരോഹണ ചടങ്ങിലേക്ക് വരുന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ പോയിട്ട് ഹമാസിന്റെ തലവൻ അവൻ താമസിക്കാൻ പോകുന്ന റൂമിൽ രണ്ടോ മൂന്നോ ആഴ്ച മുമ്പേ ബോംബ് വെച്ചിട്ട് കൃത്യസമയത്ത് പൊട്ടിച്ചവനെ തീർത്തു കളഞ്ഞ ആ ഇസ്രായേലിനെ നമ്മൾ കണ്ടുപിടിക്കണം അടിയെന്നു വെച്ച തിരിച്ചടി കൊടുക്കാൻ നമുക്ക് കഴിയണം ആ പോരാട്ട വീര്യം ഉണർത്തിയാൽ മാത്രമേ നമുക്ക് ഇനി ഹിന്ദുത്വത്തിന് സർവൈവലുള്ളൂ കഴിഞ്ഞ ദിവസം സായി ദ്വീപക്കിൻ്റെ വളരെ രസകരമായ പ്രസംഗം കണ്ടു ഈ നൂറ്റാണ്ടും കൂടെ അപ്പുറം ഹിന്ദുക്കൾ സംഘടിച്ചില്ലെങ്കിൽ ഈ നൂറ്റാണ്ടിനപ്പുറത്തേക്ക് ലോകത്ത് ഹിന്ദു സംസ്കാരം ഉണ്ടാകില്ല ലോകത്തെ ഏറ്റവും അതിശ്രേഷ്ഠമായ പതിനാറ് സംസ്കാരങ്ങളിൽ ഇനി അവശേഷിക്കുന്ന ചൈനീസ് സംസ്കാരവും ഭാരതീയ സംസ്കാരവും മാത്രമാണ് ഈ ഭാരതീയ സംസ്കാരം അന്യം നിൽക്കാതിരിക്കണമെങ്കിൽ ഹിന്ദുക്കൾ സംഘടിച്ച് കഴിയുള്ളൂ അതിനുവേണ്ടി നമ്മൾ ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ അവർക്ക് വേണ്ടി ഒരു പോരാട്ടത്തിൻ്റെയും അല്ലെങ്കിൽ അവരെ സഹായിക്കാനും അവരോടൊപ്പം നിൽക്കാനുമുള്ള ഒരു വേദി നമ്മൾ ഉണ്ടാവണം ഒരു സംശയം വേണ്ട ജമായത്തെ ഇസ്ലാമിക്കാരൻ അവിടെ ഹിന്ദുക്കളെ ആക്രമിച്ചാൽ ജമായത്ത് ഇസ്ലാമിയുടെ ഭാരതത്തിൽ മാത്രമല്ല ലോകത്തെ എല്ലാ സ്ഥലങ്ങളിലും ജമായത്തെ ഇസ്ലാമിക്കാരൻ്റെ തിരിച്ചടി കിട്ടും എന്നുള്ള ഇസ്രയേലിൻ്റെ സംവിധാനം വന്നാൽ മാത്രമേ നമുക്കിന് നിലനിൽക്കാൻ കഴിയുള്ളൂ